ഞാനിവിടെ ഷ്രിംസിനെ ബ്രീഡ് ചെയ്യുമ്പം ചെയ്യുന്നൊരു ടെക്നിക്കാണ് ഞാൻ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതുപോലത്തെ ടബുകളിലാണ് ഞാൻ ഷ്രിമ്പിൻ്റെ ബ്രൂഡുകളെ കീപ്പ് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് ജാവാമോസ് അതുപോലെ തന്നെ മറ്റ് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ ആ ബ്രൂഡുകളെ കീപ്പ് ചെയ്യുന്നത്. ഇതിൽ നിന്നും ബ്രീഡിംഗ് സൈസ് ആയ എഗ് ലോഡ് ആയിട്ടുള്ള ഫീമെയിൽസിനെ ഞാൻ ഇതുപോലത്തെ ടാങ്കുകളിലോട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് ഇതിൽ നിന്ന് കുട്ടികൾ ഇറങ്ങുമ്പം പിന്നെയും തിരിച്ച് ആ പേരൻസിനെ തിരിച്ച് അതിൻ്റെ ടാങ്കിലോട്ട് മാറ്റിയിട്ട് ഈ കുട്ടികളെ എടുത്ത് ഞാൻ ഗ്രോ ടാങ്ക് ഇട്ടിട്ടാണ് വളർത്തിയെടുക്കുന്നത്. ഈ ഒരു ടെക്നിക്കാണ് ഞാൻ കൂടുതലായിട്ട് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇനിയിപ്പം ഞാൻ ഈ ഷ്രിമ്പിൻ്റെ വീഡിയോ കൊണ്ട് വരാൻ കാര്യം, പ്രത്യേകിച്ച് വലിയ വളർച്ചയായിട്ടൊന്നും ഇല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് കുറച്ച് ഷ്രിമ്പുകൾ അവൈലബിൾ ആണ്. സാധാരണ ഷ്രിംസിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അത് കണ്ടിട്ട് നമുക്ക് കുറച്ച് എൻക്വയറീസ് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നും വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ കുറച്ച് ഷ്രിമ്പുകൾ അവൈലബിൾ ആണ്. ബ്ലൂ ഷ്രിംസ് ആണ് available. All India courier possible ആണ്. ഞാൻ ഡയറക്റ്റ് സ്ക്രീനിൽ തന്നേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ ഓർഡറുകൾ പ്ലേസ് ചെയ്യുക. ലിമിറ്റഡ് പെയേഴ്സ് മാത്രമേ നമ്മുടെ അടുത്ത് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് വ്യക്തമായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.